Royal ഭാഗത്ത് അവിടെ കുറച്ച് മാന്തിയിട്ടുണ്ട്. ഇവിടെ ഭാഗം ടാറിങ് കഴിഞ്ഞിട്ട് ഇവിടെ ഈ ഭാഗം മുതലേനി ഇവിടെ നേരാണ്ട് സർ. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മുടെ രണ്ടത്താണി അങ്ങാടി തന്നെയാണ്. ഞാൻ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. അങ്ങനെ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ നമ്മളെ സർവീസ് റോഡ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അവിടെ അടച്ച് നേരെ പുത്തനത്താണി ഭാഗത്തേക്കുള്ള ഭാഗത്തേക്ക് കിട്ടാ. അപ്പോൾ ഇതൊക്കെയാണ് മാറ്റങ്ങളുള്ളത്. ഇവിടെ കുറച്ച് മണ്ണുണ്ട് കൂട്ടിയിട്ട് നമ്മളെ ക്രെയിമിന്ന് ഇവിടുന്ന് വണ്ടി ഇറക്കാൻ വേണ്ടി ഇവിടെ മണ്ണ് കൂട്ടിയിട്ടാണ്, അത് വാരിയിട്ടില്ല. ബാക്കി എല്ലാ ഭാഗങ്ങളും ഇവിടെ സെറ്റാണ്. അങ്ങനെ ഇവിടെ ടാറിങ്ങൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ആ ഭാഗത്താണ് ഇതുവരെ ചാടി കടന്ന് പോയിരുന്നത് സെൻറ്ററിലൂടെ. അപ്പോൾ അവിടെ ക്ലോസ് ചെയ്ത് നേരെ പൂവഞ്ചന ഭാഗത്ത്. ഇനിയിപ്പോൾ അവിടെ ഓവർപാസിന് മുകളിൽ തിരിഞ്ഞു വരണം. അതായത് രണ്ടത്താണി വിട്ടാൽ, അതായത് രണ്ടത്താണി മൂച്ചിക്കൽ അണ്ടർപാസിന് അവിടെ നിന്ന് വിട്ടാൽ പിന്നെ നേരെ നമ്മളെ പൂവഞ്ചന ഭാഗത്താണ് ഒടിഞ്ഞു വരിക രണ്ടത്താണി അങ്ങാടി എത്തണമെങ്കിൽ. ഏതായാലും ഒരു നല്ലൊരു ഓട്ടം ഇനിയുണ്ട്. അപ്പോൾ ഈ സർവീസ് റോഡാണ് ഇവിടെ തുറന്നിട്ടുള്ളത്. ഈ ഗ്യാപ്പായിട്ട് അടച്ചിട്ടുള്ളത്. ഇവിടെ അടച്ചപ്പോൾ നേരെ അതാ നല്ല പൂവഞ്ചന ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് സെറ്റായിട്ടുണ്ട്. അങ്ങനെ രണ്ടത്താണി അങ്ങാടി ആകെ മാറി കഴിഞ്ഞു കണ്ടില്ലേ? ഇവിടെ നോക്കുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം സർവീസ് റോഡൊക്കെ സെറ്റായി. സെൻറ്റർ അവിടെ ഒഴിഞ്ഞ് കിടക്കുകയാണ്. ഇനി അണ്ടർപാസിൻ്റെ മുകളിൽ കുറച്ച് വർക്കുണ്ട് നമ്മളെ ചെനക്കൽ ഭാഗത്തും. ബാക്കിയുള്ള ഭാഗം ഏകദേശം ഭാഗം ഏകദേശം ടാറിങ്ങൊക്കെ കഴിഞ്ഞു മൊത്തത്തിൽ ആണ്. അങ്ങനെ രണ്ട് ലൈനും ഇവിടെ ശരിയായിട്ടുണ്ട്. അങ്ങനെ ഈ ഭാഗം ഇപ്പോൾ ക്ലോസ് ചെയ്തത് ഇതിലെ കടന്നിങ്ങനെ സെൻറ്റർ കൂടി പോയാലേ ഇനിയിപ്പോൾ. അപ്പോൾ അവിടെ വർക്കുകൾ തകർത്തമായി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇനി നമ്മൾ മൂച്ചിക്കൽ രണ്ടത്താണിയൊക്കെ വിട്ടാൽ നേരെ പൂവഞ്ചന ഓവർപാസിന് മുകളിൽ കടന്നു വരണം.
കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. വേറെ എവിടെയും പോയിട്ടില്ല. ഇപ്പോൾ കുറച്ച് ജോലി കഴിഞ്ഞ് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. ഇപ്പോൾ കുറച്ച് നമ്മൾ രണ്ടത്താണത്തെ ഭാഗം ശരിക്കും വിട്ടിട്ട് നമ്മൾ ഇവിടെ സ്ഥലത്തില്ലായിരുന്നു. ഈ ഭാഗത്ത് ക്ലോസ് ചെയ്ത് ഇനിയിപ്പോൾ അവിടെ കുറച്ച് വർക്കുകളുണ്ട് നമ്മളെ റോയൽപ്പടി ഭാഗത്ത്. ഇവിടെ പമ്പൊക്കെ സെറ്റായി. ഇവിടെ ഏതായാലും പല മാറ്റങ്ങളും വന്ന് ആകെ മാറ്റിമറിച്ചു എൻ എച്ച് അറുപത്താറ്. അങ്ങനെ കനത്ത ചൂടിൽ ഇവിടെ റോഡൊക്കെ ആകെ നെരിഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ ഏതായാലും ഇവിടൊക്കെ ആകെ മാറി കഴിഞ്ഞു എന്ന് പറയാം. ഇവിടെ സെൻറ്റർ ഫുള്ള് ഡിവൈഡറൊക്കെ സെറ്റായിട്ടാ ആ തല മുതൽ നമ്മളെ രണ്ടത്താണി വരെ എത്തിയിട്ടുണ്ട്. നല്ല ചൂടാട്ടോ, കാരണം ഇവിടെയും നല്ല ചൂടാണ് മൊത്തത്തിൽ. ഇവിടെയാണ് വേണ്ടിയില്ലേ, ഏകദേശം കുറച്ച് ഹൈറ്റിലൂടെയാണ് നമ്മൾ സർവീസ് റോഡ് പോണത്. നമ്മളെ റോയൽപ്പടി ഭാഗത്ത് കണ്ടില്ലേ, ഈ ഭാഗം മാത്രം കുറച്ച് പൊന്തിയിട്ടാണ് പോണത്. ഇങ്ങനെ സ്ലോപ്പായിട്ടാണ് പോണത്. രണ്ടത്താണി അങ്ങാടി വരെ കാണാം. റോയൽപ്പടി കഴിഞ്ഞ് പൂവഞ്ചന അടുത്ത് കുറച്ച് വർക്കുകളുണ്ട്. ഇപ്പോൾ അവിടെ കഴിഞ്ഞ് ഇപ്പോൾ സർവീസ് റോഡ് ഇനിയാണ് നടുവിലെ വർക്കുകൾ ഇട്ടോ. അവിടെ അവിടെ കുറച്ച് ഭാഗം ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ റോയൽപ്പാടിൻ്റെ ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് കുറച്ച് ഭാഗം ഒഴിവുള്ള കേട്ടോ കടക്കാൻ സെൻറ്റർക്ക്. റോയൽപ്പടി ഭാഗത്ത് അവിടെ കുറച്ച് മാന്തിയിട്ടുണ്ട്. ഇവിടെ ഭാഗം ടാറിങ് കഴിഞ്ഞിട്ട് ഇവിടെ ഈ ഭാഗം മുതലേനി ഇവിടെ നേരാണ്ട് സർവീസ് റോഡ് ചാടലായിന്. അപ്പോൾ അവിടെ ബന്ധാക്കി. ഇനി പവർ പാസിന് അവിടെ മാത്രമേ കടക്കാൻ പറ്റുള്ളൂ. ഇവിടെയൊക്കെ മൊത്തം ബന്ധാക്കി. ഇവിടെ ഇനി വർക്കുകൾ കിടക്കണത് ഇതാ ഇതുവരെ.
ഇവിടെ കുറച്ച് മാന്തി എടുത്തിട്ടുണ്ട്. അവർക്ക് അവിടെ കുറച്ച് ഭാഗം മെത്തലൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്, കുറച്ച് ഭാഗം കേട്ടോ. ഇവിടെയാണ് ഇനി കുറച്ച് ലെവലാക്കാനുള്ളത്. അത് കുറച്ചുകൂടി മുന്നോട്ട് പോയോക്കാം. ഇതിനോട് ആകെ മാന്തി പറിച്ചു കിട്ടോ. ഇന്നിപ്പോൾ നമ്മൾ രണ്ടത്താണി മുതൽ റോയൽപ്പടി പൂവഞ്ചന വരെയുള്ള ഭാഗങ്ങളാണ് കാണിച്ചത്. ആകെ മാന്തി കണ്ട് പൊടിയോണ്ട് പൊടിയാണ്. മക്കളെ ഇതുവരെ എത്തിയിട്ടുണ്ടാണ്ടില്ലേ? നമ്മൾ ഓവർപാസിന് അവിടെ നിന്ന് രണ്ട് ഭാഗം നല്ല ടാറിങ് കഴിഞ്ഞ് ഇവിടെ നിർത്തിയിരിക്കുകയാണ്. അതായത് നമ്മളെ പൂവഞ്ചന ഭാഗത്ത് കിട്ടാം. രണ്ടത്താണി കഴിഞ്ഞ് റോയൽപ്പടി കഴിഞ്ഞ് പൂവഞ്ചന ഭാഗത്ത് പുത്തനത്താണി പോകണ ഭാഗത്ത് കിട്ടാം. ഈ കോലത്തിലാണ് ആയിട്ടുള്ളത്. ഇവിടെ ഇനി സെൻട്രലാണ് കുറച്ച് വർക്കുകൾ. സർവീസ് റോഡൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. വെളിച്ചക്കുറവുണ്ട്. അപ്പോൾ കുറച്ച് നമ്മൾ വീട്ടിലത്തെ വീടൊക്കെ വിട്ടീനത് ഇപ്പോൾ നമ്മൾ പെരുന്നാൾ ലീവിലായിന്. നമ്മൾ ഈ ഭാഗത്തില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇവിടുത്തെ ഭാഗങ്ങൾ വിടാഞ്ഞത്. ഏതായാലും ഇൻഷാല്ല ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിക്കാനുണ്ട് ഏതായാലും അടുത്ത വീഡിയോയിൽ. അപ്പോൾ ഏതായാലും നമ്മൾ അവിടെ നിന്നൊക്കെ പോന്നു. ഏതായാലും ആകെ മാറ്റിമറിച്ചു. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളെ കാണിച്ചെന്നാൽ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.